ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എന്താണ് കുക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ, അതായത് തന്നെ ഗുലാബ് ജാമുൻ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് പോയി നോക്കാം. ഇത് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് നമുക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ദേ ഈ കാണുന്ന ബ്രെഡാണ്. ഒരു 10 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ വെള്ളം പഞ്ചസാര എന്തിനാണെന്ന് വെച്ചാൽ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പാല് നമുക്ക് ഈ ബ്രെഡ് പൊടിച്ചെടുത്ത് കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേ ഒരു ഏലക്കായ, ഒരു 6 ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പൊടിച്ചിട്ടില്ല, ചതച്ചിട്ടേ ഉള്ളൂ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളെ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കായ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള കളർ മാറിയിരിക്കുന്ന കരിഞ്ഞിരിക്കുന്ന ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് കളയാം. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഇതിന് നമ്മൾ ഉരുള ആക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് ഒരു ഇടയിലിടയിലൊക്കെ കളർ മാറിയിരിക്കും. നമ്മളത് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സൈഡ് കട്ട് ചെയ്ത് കളയുന്നത്. നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് വേണമെങ്കിൽ പൊടിക്കാം കേട്ടോ. ഇപ്പം ഞാൻ മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്.
നല്ലൊരു പൂച്ച.
ഇപ്പോൾ നമ്മൾ ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ചിട്ട്, പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് അത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മൾ കുറേശ്ശെ ഒഴിക്കണം എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ വെള്ളം അധികമായി പോരുത്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിലുള്ള നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെയുള്ള ആ ഒരു പാകേ പാടുള്ളൂ. അപ്പോൾ അതിന് അനുസരിച്ചുള്ള പാല് ചേർത്താൽ മതി. നമുക്ക് ആദ്യം കുറച്ച് പാലൊഴിക്കാം. എന്നിട്ട് കുഴച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പാകം നോക്കിയിട്ട് കുറവാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം.
മുണ്ടച്ചി.
ഇത് നമ്മൾ കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. വല്ലാതെ വലിപ്പം എടുക്കുന്നില്ല കേട്ടോ, നമ്മൾ ചെറിയ ഉരുളകളാണ് ആക്കുന്നത്. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് മിനുസപ്പെടുത്തി എടുക്കാം. മിനുസപ്പെടുത്തി എടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് വരുള്ളൂ. നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് വയ്ക്കാം. അതുപോലെ നമുക്ക് എത്ര ബോളാണ് ഇതൊന്ന് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത്രയും ബോള് ഉണ്ടാക്കി വെക്കാം. ഇപ്പം നമ്മൾ ബ്രെഡ് ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പ് നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് സിറപ്പ് ഉണ്ടാക്കാനായിട്ട് പാത്രം വയ്ക്കാം. അതിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇടാം. ഇപ്പോൾ നമ്മുടെ വെള്ളം ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് പഞ്ചസാര ഇടാം. നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാര അതിനകത്തേക്ക് ഇടാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏലക്കായ ഇതിലേക്ക് ഇടാം. ഏലക്കായ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് കുറുകി വരണമെന്നൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ആ പച്ചവെള്ളത്തിൻ്റേതല്ലാത്ത ഒരു കട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് നിർത്താൻ. കാരണം എന്താ വെച്ചാൽ ഇത് ഗുലാബ് ജാമുൻ നമ്മൾ ആ ബോള് വറുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ ഇത് കുറുക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ചൊന്ന് കുറുകണമെന്ന് മാത്രം ആദ്യത്തെ തവണ. ഇപ്പൊ നമ്മുടെ സിറപ്പ് ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ലഡുവിന് ഉണ്ടാക്കുന്നത് പോലെ ഒരു നൂൽ പരുവം അങ്ങനെയൊന്നും വരണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ ഒരു തിക്നെസ് ഉണ്ടായാൽ തന്നെ നമുക്കത് വാങ്ങി വെക്കാം. ഇനി നമുക്കിത് വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബ്രെഡിൻ്റെ ബോള് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു ഗോൾഡൻ കളറാവുന്ന ആ രീതിയിൽ മാറ്റിയെടുക്കാം. ഇപ്പം നമ്മളൊരു ചെറിയ പാത്രത്തിൽ എണ്ണ വെച്ചിട്ടുണ്ട്. ഇതിനി എണ്ണ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ മാത്രമേ നമുക്കത് നല്ല തീയിൽ വേണ്ടൂ. അത് കഴിഞ്ഞ് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ബ്രെഡിൻ്റെ ബോളുകൾ വറുത്തെടുക്കാനായിട്ട്.
ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതൊന്ന് ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. അതിനകത്ത് മൊത്തം 5 ബോളാണ്, അല്ല സോറി 10 ബോളാണുള്ളത്. അതിനകത്ത് 5 ബോൾ 5 ബോൾ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അധികം വേവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ ബ്രെഡാണ്, ഓൾറെഡി കുക്ക്ഡ് ആണ്. ഇതിനി ഒരു ഗോൾഡൻ കളറ്, അതായത് ഗുലാബ് ജാമുൻ്റെ ആ കളറ് വരുന്നത് വരെ മാത്രമേ നമുക്കത് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ തന്നെ ചെറിയ ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ കളറായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഒന്നും കൂടെ ഒരു ഡാർക്ക് ഗോൾഡൻ കളർ ആവുന്നത് വരെ നോക്കാം. ഇപ്പൊ നമുക്ക് ഏകദേശം കളർ ആയിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമുക്ക് മാറ്റാം. ഇനി ഒരു 5 എണ്ണം കൂടെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. കണ്ടോ, ഇപ്പൊ തന്നെ ആ ഒരു ഗുലാബ് ജാമുൻ്റെ കളർ വന്നു. നമ്മൾ രണ്ടാമത്തെ ഐറ്റവും ആയിട്ടുണ്ട്, ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കത് രണ്ടാമത്തെ ഐറ്റം അല്ല കേട്ടോ, രണ്ടാമത് നമ്മൾ ഫ്രൈ ചെയ്ത ബോൾസ് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് മാറ്റാം. ഇപ്പൊ നമ്മൾ വീണ്ടും സിറപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ബ്രെഡിൻ്റെ ബോള് ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ബോളിനുള്ളിലേക്ക് ഈ സിറപ്പ് നന്നായിട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ തന്നെ നമ്മളത് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയപ്പോൾ തന്നെ അതിൻ്റെ കാഴ്ചക്ക് ഏകദേശം ഗുലാബ് ജാമിൻ്റെ സെയിം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ശരിക്ക് അതിൽ സിറപ്പ് നന്നായിട്ട് പിടിച്ചു വരണം.
സംഭവം ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് സിറപ്പ് അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം. നമ്മളിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഇതിപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇപ്പം തന്നെ കാണുമ്പോൾ കണ്ടോ, ശരിക്ക് ഗുലാബ് ജാമുൻ്റെ അതേപോലെ തന്നെ ഉണ്ട്. ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയാണെന്നുള്ള ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ആരും പറയില്ല. എന്നാലും നമുക്കിതൊന്ന് ബൗളിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ടേസ്റ്റ് നോക്കുക എന്നുള്ളതാണ്. ടേസ്റ്റ് നോക്കേണ്ട കാര്യമൊന്നുമില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ടേസ്റ്റ് നോക്കാം. വേണ്ട, സിറപ്പിലിങ്ങനെ മുങ്ങി കുളിച്ച് കിടക്കണ ഒരെണ്ണം തന്നെ എടുക്കാം. ഏലക്കായൊക്കെ കൂടെ വരുന്നുണ്ട് കേട്ടോ, അതിനൊക്കെ ഒഴിവാക്കട്ടെ. ഏലക്കായ ഒന്നും ഇപ്പോൾ വേണ്ട, അങ്ങ് പിന്നെ കഴിക്കാം. നന്നായിട്ട് ബ്രെഡിലേക്ക് സിറപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്ക് ടിന്നിലൊക്കെ വരുന്ന ഹൽദിറാംസിൻ്റെ ഒക്കെ രസഗുള ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, സെയിം ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നൊരു സാധനമാണ്. ഇപ്പോൾ പിള്ളേരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഇത് കണ്ടിട്ട് അവർക്ക് ആദ്യം കൊടുക്കാതെ ഞാൻ കഴിക്കണം എന്താണെന്ന് ചോദിച്ചിട്ട് നിൽക്കുകയാണ് അവരവിടെ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കട്ടെ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗുലാബ് ജാമുൻ റെസിപ്പിയാണ് ഇത്. എല്ലാവരും ചെയ്ത് നോക്കൂ.